ഹായ് ഫ്രണ്ട്സ്, ORMA KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ healthy ഒരു ഉപ്പേരി ആയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി ചൂടായി കിടക്കുന്ന ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു സവോള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് അല്പം കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. സവാള മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാലയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങാണ്, സാമാന്യം വലിയൊരു ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് വീണ്ടും യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടാവും. ഒപ്പം തന്നെ അവിടെ കുറച്ച് വെള്ളം കൂടി ബാക്കിയുണ്ടാവും. ഇനിയാണ് ഇതിലേക്ക് വളരെ tasty ഒരു ഐറ്റം കൂടി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതായത് മുളപ്പിച്ച ചെറുപയറാണ് ഞാനിവിടെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇതാ മുളപ്പിച്ചെടുത്ത ചെറുപയറാണിത്. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് ഒരു തുണിയിൽ കെട്ടി വെച്ചാൽ നമ്മുടെ ചെറുപയർ ഇതുപോലെ മുളച്ച് കിട്ടും. ഇതാ അതുകൂടി നമുക്ക് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. ആ വെള്ളം കൂടി പറ്റി വരുമ്പോഴത്തേനും നമ്മുടെ ഈ ചെറുപയർ വെന്ത് കഴിഞ്ഞിരിക്കും. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ അടപ്പ് തുറക്കുകയാണ്. വളരെ നല്ല സൂപ്പർ ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. കണ്ടോ, വളരെ tasty ഉപ്പേരി റെഡി.